സമൂസയ്ക്കുള്ളിൽ നിന്നും കോണ്ടം, ഗുട്ക, കല്ല് തുടങ്ങിയവ ലഭിച്ച സംഭവത്തിന് പിന്നാലെ ഇതാ ഐസ് കട്ടയ്ക്കുള്ളിൽ നിന്നും ചത്ത എലിയെ കണ്ടെത്തിയിരിക്കുന്നു. ഭക്ഷണ സാധനങ്ങളിൽ ഭീകരമായ രീതിയിൽ മാലിന്യങ്ങൾ കണ്ടെടുക്കുന്ന വാർത്തകൾ ആശങ്കയിലാക്കുന്നതാണ്. അത് എവിടെയായാലും ഇപ്പോൾ പൂനെ നഗരത്തിലെ ഒരു കച്ചവടക്കാരനാണ് ഐസിൽ നിന്നും ചത്ത എലിയെ ലഭിച്ചിരിക്കുന്നത്. കൂൾബാർ നടത്തിപ്പുകാരനായ യുവാവ് ജ്യൂസ് അടിക്കാനായി വാങ്ങിയ ഐസ് പാക്കറ്റ് പൊട്ടിച്ചപ്പോഴാണ് എലിയെ കണ്ടത്. നഗരത്തിലെ പ്രധാന ഹോട്ടലുകളിലേക്കും കൂൾബാർ വഴിയോര കടകളിലേക്കുമൊക്കെ ഐസ് വിതരണം ചെയ്യുന്ന കമ്പനിയുടേതാണ് ഈ പാക്കറ്റ്. എല്ലാ സ്ഥലങ്ങളിലും മലയാളികളുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ വാർത്ത ഏറെ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ജാഗ്രത പുലർത്തേണ്ടതാണ്. കാരണം അവധിക്കാലമാണ്, വിനോദയാത്രകൾ നടക്കുന്ന സമയങ്ങളാണ്. ട്രെയിൻ യാത്ര ചെയ്യുന്നവരും അല്ലാതെ വാഹന യാത്രയൊക്കെ ദീർഘദൂരം ചെയ്യുന്നവരുമൊക്കെ നിരവധിയാണ്. അവരൊക്കെ ഭക്ഷണ കാര്യങ്ങളിൽ പുലർത്തേണ്ട ജാഗ്രത ഓർമ്മപ്പെടുത്തുന്നതാണ്, ഓർമ്മിപ്പിക്കപ്പെടു ഓർമ്മിപ്പിക്കേണ്ടതാണ് ഈ ഒരു വാർത്ത. ഐസ് പാക്കറ്റിനുള്ളിലെ ചത്ത എലിയുടെ ദൃശ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ഐസ് വിതരണ കമ്പനിക്കെതിരെ വലിയ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. ഫാക്ടറികൾ, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, കൂൾബാറുകൾ, വഴിയോര ജ്യൂസ് കടകൾ തുടങ്ങി പൂനെയിലെ പ്രധാന കച്ചവട സ്ഥാപനങ്ങളിലേക്കെല്ലാം ഐസ് എത്തിക്കുന്ന കമ്പനിക്ക് നേരെയാണ് ആരോപണം. വൃത്തിഹീനമായ സാഹചര്യത്തിലുള്ള വെള്ളവും ചത്ത എലിയുമൊക്കെ ഐസ് കട്ടയ്ക്കുള്ളിൽ വന്നാൽ മാരക രോഗങ്ങൾ എങ്ങനെ ഉണ്ടാകാതിരിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം. വഴിയരികിൽ നിന്ന് ജ്യൂസും ഐസ്ക്രീമും ഒക്കെ വാങ്ങിക്കഴിക്കുന്ന നിരവധി പേരുണ്ട്. കാരണം ചൂട് കൂടുതലുള്ള കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾക്ക് പ്രാധാന്യമുണ്ട് നിലവിൽ. എങ്ങനെയാണ് ഇനി വിശ്വസിച്ച് ഈ വഴിയോരങ്ങളിൽ നിന്നൊക്കെ വാങ്ങിക്കഴിക്കുക എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. ഇതോടുകൂടി കച്ചവടക്കാരും ഐസ് വിതരണക്കാരുമൊക്കെ ഇവർക്കെതിരെ രംഗത്ത് എത്തിയിട്ടുണ്ട്. കടുത്ത വേനൽക്കാലത്ത് എല്ലാവരും തണുത്ത വെള്ളവും ജ്യൂസുമൊക്കെ തേടി പോകുമ്പോഴാണ് ഐസ് കട്ടയ്ക്കുള്ളിൽ ചത്ത എലിയെ കണ്ടെത്തിയത്. സംഭവത്തിൽ വ്യാപാരികൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട്. ഐസ് നിർമ്മാണ കമ്പനിയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പും ബന്ധപ്പെട്ട വകുപ്പുകളും റെയ്ഡ് നടത്തണമെന്നും ആരോഗ്യ ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നടപടിയെടുക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. ഇതിനു മുൻപാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മഹാരാഷ്ട്രയിലെ പീംപാരി ചിഞ്ച്വാഡിൽ പ്രവർത്തിക്കുന്ന ഓട്ടോമൊബൈൽ കമ്പനിയിൽ വിതരണം ചെയ്ത സമൂസയിൽ നിന്നും കോണ്ടം, ഗുട്ക, കല്ല് എന്നിവ ലഭിച്ചത്. പൂനെയിലെ പിംപ്രി ചാറ്റ്വാണ്ടിലുള്ള പ്രമുഖ ഓട്ടോമൊബൈൽ കമ്പനിയിലാണ് സംഭവം. ഇവിടെയുള്ള ജീവനക്കാർ തന്നെയാണ് സമൂസയിൽ നിന്നും കല്ലും ഗുഡ്കയും കോണ്ടവും ഒക്കെ കണ്ടെത്തിയത് പുറത്തു പറഞ്ഞത്. ഓട്ടോമൊബൈൽ കമ്പനിയുമായുള്ള കരാർ അവസാനിപ്പിച്ചതിലുള്ള പ്രതികാര നടപടിയായി ഒരു ബിസിനസ്സുകാരനാണ് ഈ പ്രവൃത്തി നടത്തിയത് എന്നുള്ളതാണ് പിന്നീട് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. എന്തു തന്നെയായിരുന്നാലും വലിയ രീതിയിൽ ഭക്ഷണ സാധനങ്ങളിലുള്ള മാലിന്യം ആരോഗ്യത്തെ സംബന്ധിച്ച് അതെവിടെയായിരുന്നാലും ആശങ്ക ജനിപ്പിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലുള്ളവർ നിരവധി പേർ മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. അവരുടെ ഒരു ജാഗ്രതാ നിർദ്ദേശം കൂടിയാണ്. ഇവിടെയും പല സംഭവങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും അവരുടെ ആരോഗ്യം, അവരവരുടെ ആരോഗ്യം സൂക്ഷിക്കുക എന്നുള്ളതാണ്, ജാഗ്രത പുലർത്തുക എന്നുള്ളതാണ്.